ദൈവത്തോട് ഒരുപാട് ചേർന്ന് നിന്നിട്ടും ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ഇപ്പോഴും വ്യക്തിപരമായ ചില വിഷയങ്ങളിൽ ദൈവത്തിൽ ദൈവത്തിൽ നിന്ന് ഒരു ഉത്തരം ലഭിക്കുന്ന അല്ലെങ്കിൽ ദൈവം മറിഞ്ഞിരിക്കുന്നത് പോലെ തൊന്നാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന ദിവസം നിങ്ങളോട് തോമാശ്രീഹായുടെ ജീവിതത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പറയട്ടെ ആർക്കും ഇല്ലാത്ത ചില നന്മകൾ ചില വിളി ദൈവത്തിന്റെ ചില വഴികൾ വാതിലുകൾ നിങ്ങളുടെ മുൻപിൽ തുറക്കുവാൻ വേണ്ടി പോവുകയാണ് മറ്റാർക്കും ലഭിക്കാത്ത ചില ദൈവികമായ അടയാളങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വേണ്ടി ദൈവം വെച്ചിട്ടുണ്ട് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് നമ്മൾ തോമസ് തോമസിനെയാണ് ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ യോനാൻസ് വിശേഷം ഇരുപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പന്ത്രണ്ട് യോനാൻസ് വിശേഷം ഇരുപതാം അധ്യായത്തിന് ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധയോടെ ഇന്നത്തെ ഈ വചന സന്ദേശം കേൾക്കണം ഇത് നിങ്ങൾക്ക് നിശ്ചയമായ ഒരു അനുഗ്രഹമാകും പന്ത്രണ്ട് പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്നാൽ അവൻ പറഞ്ഞു അവന്റെ കൈകളിൽ ആണുകളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എന്റെ വിരൽ ഇടുകയും എന്റെ പാർശ്വത്തിൽ എന്റെ കൈവയ്ക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല അപ്പൊ തോമാസിക ഇല്ലാതിരുന്ന ഒരു സമയത്താണ് അതിനു മുൻപ് ഈശോ അവിടെ പ്രത്യക്ഷപ്പെട്ടത് ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങൾ കർത്താവിനോട് ചേർന്നിരുന്ന് ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ഒരുപാട് ദൈവവചനത്തോട് ചേർന്ന് ജീവിച്ചിട്ടും ഇപ്പോഴും ജീവിതത്തിന്റെ ചില മേഖലകളിൽ ദൈവം മറിഞ്ഞിരിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള മറ്റു പലർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ മാത്രം ദൈവം മറിഞ്ഞിരിക്കുന്നത് ിൽ നിരാശപ്പെടരുത് ദൈവത്തിന്റെ ചില പ്രത്യേക നിയോഗങ്ങൾ നിങ്ങളുടെ മേൽ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചില ഡിലേസ് ചില മറഞ്ഞിരിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുള്ളത് അത് വലിയ ദൈവപ്രവർത്തികൾക്ക് നിങ്ങൾ സാക്ഷിയാകുന്നതിന് വേണ്ടിയാണ് തുടർന്ന് നമ്മൾ കാണുകയാണ് അതിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം എട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഈശോ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോടുകൂടി ഉണ്ടായിരുന്നു അവന്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോടുകൂടെ ഉണ്ടായിരുന്നു വാതിലുകൾ അടച്ചിരുന്നു യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം അവൻ തോമസിനോട് പറഞ്ഞു നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക എന്റെ കൈകൾ കാണുക നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിൽ വെക്കുക ഈശോട് ഏത് ശിഷ്യനാണ് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത് ആർക്കാണ് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത് ഈശോയുടെ ശിഷ്യന്മാർക്ക് ശിഷ്യന്മാരിൽ പന്ത്രണ്ട് പേരിൽ അതായത് തോമസ് ലിഹയ്ക്ക് ലഭിച്ച ഈ ഒരു മഹാഭാഗ്യം റോമ നാലിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ പറയുന്നുണ്ട് നമ്മുടെ പാപത്തിന് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനു വേണ്ടി മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും നമ്മളുടെ നീതീകരണത്തിന് വേണ്ടി ഈശോ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു അപ്പോൾ ഈശോ മരിച്ചത് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് ഈശോ ഉദ്ധാരണം ചെയ്തത് നമ്മുടെ നീതീകരണത്തിന് വേണ്ടിയാണ് ആ സത്യത്തിന് ഏറ്റവും അടുത്തറിയുകയും യേശു ഉദ്ധിതനായെന്ന് യേശുവിന് ഉദ്ധിതനായ യേശുവിന്റെ ശരീരത്തിൽ തൊട്ടുകൊണ്ട് ആ ഉദ്ധാനത്തെ തിരിച്ചറിയുകയും ചെയ്ത തോമാസ് റീഹയ്ക്ക് ലഭിച്ച ആ ദൈവത്തിന്റെ ആ ഒരു വെളിപ്പെടുത്തലുകൾ റെവലേഷൻ കർത്താവിന്റെ ആ ഒരു മഹത്വം കർത്താവ് വെളിപ്പെടുത്തി തന്നെ തന്നെ റിവീൽ ചെയ്തു അല്ലെ അത് മറ്റാർക്കും ലഭിച്ചിരുന്നില്ല ഇന്ന് ദൈവത്തിന് ചില പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങൾ അടയാളങ്ങൾ വെളിപ്പെടുത്തലുകൾ മഹത്വം കാത്തിരിക്കുന്ന ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന നിരക്ക് വേണ്ടി അവിടുന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട് വിശ്വസിക്കുക മാത്രമല്ല തോമസ് തോമസ്രീഗയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ മറ്റാർക്കും ലഭിക്കാത്തൊരു വിളിയായിരുന്നു സനാതനധർമ്മത്തിന്റെ നാടായ ഭാരതത്തിലേക്ക് കടന്നു വന്ന് ജനങ്ങളെ പരിശുദ്ധാത്മാഅഭിഷേകത്തിലൂടെ ആത്മസാക്ഷാൽക്കാരത്തിലേക്ക് നയിക്കുവാൻ തോമസ്രീഗ ഭാരതത്തിലേക്ക് വന്നത് ഒരു മതം സ്ഥാപിക്കാനല്ല ഈശോ ഒരു മതം സ്ഥാപിക്കാനല്ല ഈ ഭൂമിയിലേക്ക് വന്നത് ദൈവത്തിന്റെ ആത്മാവിൽ നിന്ന് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യരെ ദൈവത്തിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ആ നിറവിലേക്ക് കരം പിടിച്ചുയർത്തുവാൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മരിച്ചു നമ്മുടെ നീതീകരണത്തിന് വേണ്ടി അവിടുന്ന് ഉദ്ധാനം ചെയ്തു ഈ സത്യത്തിന്റെ സാക്ഷിയായ തോമാസിലികായ ഈശോനെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് ഈശോനെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നമ്മുടെ ദേശത്തേക്ക് കടന്നു വന്നു കടന്നു വന്ന് അനേകരെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് പരിശുദ്ധാത്മാഅഭിഷേകത്തിലേക്ക് കർത്താവിൻ്റെ അപസ്വരൻ വഴി നടത്തി ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് അവരെല്ലാം കരം പിടിച്ചുയർത്തി ഇന്ന് വിശ്വസിക്കുന്ന നമ്മുടെ കൂടെ ഈശോ വസിക്കുന്നുണ്ട് അല്ലെ ഈശോയുടെ സാന്നിധ്യം ഉണ്ട് അപ്പസ്വനമാർ വചനത്തിലൂടെ ഈ സത്യമാണ് വരച്ചു കാട്ടിയത് ഇന്ന് വിശ്വസിക്കുക മറ്റാർക്കും വെളിപ്പെടാത്ത ചില ദൈവത്തിന്റെ പ്രവർത്തികളും അടയാളങ്ങളും നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ദൈവത്തിന്റെ ചില നന്മകൾക്ക് വേണ്ടി നീ കാത്തു സൂക്ഷിക്കപ്പെട്ടിരിക്കുക ഒന്നുകൂടുന്ന രണ്ടോ ഒൻപതിൽ നമ്മൾ കാണുന്നു ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിനെ ഗ്രഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായ കാര്യമാണ് തോമാസ് ലിഹയ്ക്ക് തൊട്ട് രുചിച്ചറിയുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ന് വ്യത്യസ്തനാക്കിയ തോമാസ് ലിഹാനെ മാറ്റുവാൻ വേണ്ടിയായിരുന്നു ദൈവം ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ്ലേ ഇല്ലാതിരുന്ന സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ടു ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടക്കുന്നു നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ഒന്നും ആകുന്നില്ല ഒരു റിജക്ഷൻ പോലെ ഇന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ റിജക്ഷനെ കുറഞ്ഞു കളയുക ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയുക ദൈവം നിങ്ങളെ എന്ന് തിരിച്ചറിയുക ദൈവത്തിന് ചില പ്രത്യേക നന്മകൾക്ക് വേണ്ടി നിങ്ങൾ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു അത് വേറെ ആർക്കു വേണ്ടിയുള്ളവരെ നിങ്ങളിലൂടെ മാത്രം നിങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ചില നിയോഗങ്ങളുണ്ട് നന്മകളുണ്ട് അടയാളങ്ങളുണ്ട് അനുഗ്രഹങ്ങളുണ്ട് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കുക ഇന്നത്തെ ദിവസം ഈ ദുക്രാന തിരുനാൾ ദിവസം കർത്താവെ അങ്ങയുടെ തോമസ് തോമാശ്രീഖാനെ ഞങ്ങൾ ഓർക്കുന്നു പ്രത്യേകമായി ഇന്നത്തെ ദിവസം കർത്താവ് നിരാശയിലൂടെ റിജക്ഷൻസിലൂടെ കടന്നുപോകുന്ന മക്കൾ മനസ്സിൽ ഒരുപാട് നിരാശയിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകട്ടെ തോമസ് ശ്രീഖാന ജീവിതം അവരെ ശക്തിപ്പെടുത്തട്ടെ ആ ജീവിതത്തിന്റെ ലൂടെ വെളിപ്പെട്ടിറങ്ങുന്ന കർത്താവ് അങ്ങയുടെ അങ്ങയുടെ ആ വലിയ നിയോഗങ്ങൾ തോമസ് ഗ്രീകയുടെ ജീവിതം തന്നെ ഞങ്ങളെ ഇന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നു കർത്താവിന് ഞങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് ഇന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു ചെറുപ്പം ഇരുപത്തി ഒൻപത് പതിനൊന്ന് വചനം അനേകരുടെ ജീവിതത്തിലേക്ക് ഈശോ നൽകുന്നു നിന്നെ കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട് അത് നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ് കർത്താവിന്റെ അപ്പസറോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ അത്ഭുതകരമായ കരം ഓരോ മക്കളെയും ഇന്നേ ദിവസം നീ അനുഗ്രഹിക്കണമേ ആശ്രവദിക്കണമേ നിത്യ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ശ്രമീശ്വര എന്നേക്കും അമേൻ അമേൻ ഗോഡ് ബ്ലസ് യു ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ പോസ്റ്റ് ചെയ്യുക നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം കർത്താവ് നമ്മൾക്ക് വേണ്ടി അനുഭവം ചെയ്യും ഗോഡ് ബ്ലസ് യു